ഗജാനനം ഭൂതഗണാതിസേവിതം പവിത്രം ഘോരസാരം മഹാസം നാശകാരണം നമാമി വിഘ്നേശ്വര പാദപ. ഹരേ രാമ ഹരേ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നായ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു karkkidakam മാസം വരവായി. ഇന്ന് karkkidakam മാസം ഒന്നാം തീയതി രാമായണ മാസത്തിന്റെ ആരംഭ ദിവസമാണ്. ഭക്തിയും ആത്മപരിശുദ്ധിയും നിറഞ്ഞ ഒരു വിശേഷ മാസമായി ഈ മാസം കണക്കാക്കപ്പെടുന്നു. karkkidakaത്തിന്റെ തലേന്ന് വീടും പരിസരവും എല്ലാം വൃത്തിയാക്കി നമ്മൾ ചേട്ടാ ഭഗവതിയെ പുറത്താക്കുന്നു. karkkidakam മാസം ഒന്നാം തീയതി നമ്മൾ ശ്രീ ഭഗവതിയെ കുടിയിരുത്തുന്നു. അതാണ് ഞാൻ വിളക്ക് കത്തിച്ച് ശ്രീ ഭഗവതിയെ ഞാൻ കുടിയിരുത്തി. അതിന് ഞാൻ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് കിണ്ടിയിൽ വെള്ളം വച്ച് ദശപുഷ്പങ്ങൾ ദശപുഷ്പം വച്ചു, വാൽക്കണ്ണാടി വച്ചു, നെല്ല്, അരി, വസ്ത്രം, പിന്നെ കുങ്കുമം, കൺമഷി എല്ലാം വച്ച് നമ്മൾ ശ്രീ ഭഗവതിയെ നമ്മൾ കുടിയിരുത്തി. ഇനിയുള്ള മുപ്പത്തൊന്ന് ദിവസവും നമ്മൾ ഈ ഈ മുപ്പത്തൊന്ന് ദിവസമല്ല, ഈ അടുത്ത ഈ karkkidakam വരെ ഈ karkkidakam മാസത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമുക്ക് ഈ വർഷം മുഴുവൻ അതിൻ്റെ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. നമ്മൾ karkkidakam മാസം ഒന്നാം തീയതി തൊട്ട് രാമായണ പാരായണം ചെയ്യും. രാമായണ പാരായണമൊക്കെ ചെയ്യുന്നതും ഈ വർഷം മുഴുവൻ അതിൻ്റെ ഫലങ്ങൾ ഫലങ്ങൾ കിട്ടും. ഔഷധ കഞ്ഞി കുടിക്കുന്നത് അതും ആരോഗ്യം നമ്മൾക്ക് ഒരു വർഷത്തേക്ക് അതിൻ്റെ അതിൻ്റെ നീണ്ടു നിൽക്കും എന്നാണ് പൂർവികരും നമ്മളോട് പറയുന്നത്. നമ്മളിതൊരു പുണ്യമാസമാണ്. അപ്പോൾ നമ്മൾ നല്ല ശുദ്ധിയോടുകൂടി എല്ലാം പൂജ എല്ലാം ചെയ്യണം. karkkidakam മാസം ഏഴ് ദിവസം ദശപുഷ്പം വയ്ക്കും. ഇനി കൂടുതൽ ദിവസം മുഴുവൻ ദിവസം വയ്ക്കാൻ ദശപുഷ്പം കിട്ടുന്നവർക്ക് അത് വയ്ക്കാം, അതും വളരെ നല്ലതാണ്. പിന്നെ എല്ലാ ദിവസവും ദശപുഷ്പം നമ്മൾ തലയിൽ ചൂടും. എന്നും മുക്കൂറ്റി അരച്ച് നെറ്റിയിൽ ചാർത്തും. പിന്നെ മൈലാഞ്ചി ഇടും. ഇതൊക്കെ നമ്മൾ ഈ karkkidakam മാസത്തിൽ ചെയ്യുന്ന ഓരോ ചിട്ടകളാണ്. ഔഷധക്കഞ്ഞി നമ്മൾ ഏഴ് ദിവസം ഒമ്പത് ദിവസം അങ്ങനെയാണ് കഴിക്കാറ്. ആ സമ ആ സമയത്ത് നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഈ മഴക്കാലത്ത് നമുക്ക് ദഹന പ്രക്രിയയൊക്കെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ നന്നായിട്ട് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ. ഇലക്കറികൾ ധാരാളം കഴിക്കണം. പത്തിലത്തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കണം. karkkidakam മാസത്തിലാണ് ഇലകളൊക്കെ ധാരാളം കിട്ടുന്നത്. നമ്മൾ രാമായണം പാരായണം ചെയ്യുന്ന ഇപ്പൊ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് രാവിലെ ഒരു പത്ത് പത്തര വരെ രാമായണം വായിക്കാം. രാത്രിയിൽ ഏഴുമണി കഴിഞ്ഞ് നമുക്ക് പത്ത് മണിക്ക് ഉള്ളിൽ രാമായണം വായിക്കാം. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് പേജ് ഒക്കെ ദിവസവും വായിക്കുവാണെങ്കിൽ നമുക്ക് karkkidakam മുപ്പത്തൊന്ന് ആകുമ്പോഴേക്ക് നമുക്കത് തീർക്കാൻ പറ്റും. മറ്റുള്ളവരും കുടുംബത്തിലെ ഉള്ളവർ വായിക്കാം, നമ്മൾ വായിക്കുന്നത് അവർ കേട്ടിരിക്കാം. ഇതെല്ലാം നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം നൽകുന്നതാണ്. നമുക്ക് അനു ഐശ്വര്യവും മനസ്സിന് സമാധാനവും ആരോഗ്യം എല്ലാം നമ്മൾ ഇങ്ങനെ ചിട്ടയോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഈ karkkidakam മാസം നമ്മൾക്ക് സന്തോഷമായി ഇരിക്കും. കുടുംബത്തിന്റെ സർവ്വ ഐശ്വര്യത്തിനായി പതിറ്റാണ്ടുകളായി നമ്മൾ അനുഷ്ഠിച്ചു വന്നിരുന്ന ചിട്ടകൾ നമുക്ക് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാം. അതുപോലെ തന്നെ നമ്മൾ ഈ മുപ്പട്ട് വെള്ളി, മുപ്പട്ട് ചൊവ്വ, മുപ്പട്ട് വ്യാഴമൊക്കെ എല്ലാ മലയാള മാസങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. മുപ്പട്ട് വെള്ളി karkkidakam മാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസം. മുപ്പത്ത് മുപ്പട്ട് വെള്ളി എന്ന് പറഞ്ഞാൽ karkkidakam കഴി ഒന്നാം തീയതി കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ വെള്ളിയാണ് മുപ്പട്ട് വെള്ളി എന്ന് പറയുന്നത്. ആ വെള്ളിയാഴ്ച ആണ് മൈലാഞ്ചി ഇടുന്നത് വളരെ ഉത്തമം. നമ്മളുടെ ഈ karkkidakam മാസത്തിലെ ചിട്ടങ്ങളൊക്കെ നമുക്ക് പൂർവികർ പറഞ്ഞു തന്നത് നമുക്ക് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ. നമ്മൾ karkkidakam മാസത്തിൽ നാലമ്പല ദർശനം നടത്താറുണ്ട്. അതും വളരെ നല്ലതാണ്. karkkidakam മാസം നമ്മൾ ക്ഷേത്ര ദർശനം കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ.